ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ വിസിറ്റിംഗ് റൂമിലെ ടാങ്കാണ്. ഇപ്പോൾ അത് വെച്ചിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി. ഇപ്പോൾ നമ്മൾ പ്ലാന്റ് എല്ലാം നല്ല പോലെ വന്നിട്ടുണ്ട്. ഇത് വാലിസേറിയയാണ്. വാലിസേറിയ പക്ഷേ ഡ്വാർഫ് ടൈപ്പ് വാലിസേറിയയാണ്. അപ്പോൾ അധികം ഹൈറ്റ് വെക്കില്ല, നല്ല അക്വാസ്കേപ്പിംഗ് പോലെ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് വളരെ ഇതാണ്, അത് ഭയങ്കര ഹൈറ്റ് വന്ന് മെസ്സാവുന്ന ഒരു ടൈപ്പ് വാലിസേറിയ അല്ല, വളരെ എളുപ്പമാണ്. പിന്നെ നമ്മുടെ വിസാർഡ് സ്നെയിലുള്ള കാരണം അതിനകത്ത് നിങ്ങൾക്ക് കണ്ടാലറിയാം, നമ്മുടെ പഴയ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അതിനകത്ത് ഗ്രീൻ ആൽഗെ വന്ന് നമ്മുടെ അനബസിൻ്റെ ഇല മുഴുവൻ കവറായിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാം, അനബസിൻ്റെ ഇല മുഴുവൻ ക്ലിയറായി. അത് ഫുള്ള് വിസാർഡ് സ്നെയിൽ തിന്ന് തീർത്തു. ഇനി നമ്മുടെ റോക്കുമ്മൊക്കെ കുറച്ചുണ്ട്, അത് ഇനി അവർ തിന്നോളും അത് ഓരോ ടൈമിൽ. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ കിടക്കുന്ന ഒരു പേര്, ഒരു പേരല്ല, ഒരു ട്രിയോ ഗൗരാമി കിടപ്പുണ്ട്, ഡ്വാർഫ് ഗൗരാമി. പിന്നെ ഈ ബാർബും ടെട്രാസും ആണ്. ഒരു ഭയങ്കര ആക്റ്റീവാണ്, നമുക്ക് ലിവിങ് റൂമിലൊക്കെ വെക്കാൻ പറ്റിയൊരു അക്വേറിയത്തിലാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും മൂവ്മെൻ്റ് ഉള്ളൊരു ഫിഷാണ്, എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. നമ്മുടെ അക്വേറിയത്തിനൊരു ലൈഫ് ഫീലിംഗ് തരും. പിന്നെ നമ്മൾ വെച്ചേക്കുന്ന ഒരു ബബിളുണ്ട്, ഒരു ഫിൽറ്ററുണ്ട്. ഒരു ബബിൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് വെച്ചതാണ്, കാരണം ഒരു എയർ പമ്പ് മാത്രം ഈ ഒരു ടാങ്കിന് കൊടുത്തതാണ്. അപ്പോൾ അതിനകത്ത് എന്തായാലും ബബിൾ ഫിൽറ്ററിലേക്ക് മാത്രം അത് കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ച് ഭയങ്കര പവറായി മാറും. അപ്പോൾ അത് കാരണം നമ്മളൊരു ബാറായിട്ടുള്ള എയർ ബബിളിൻ്റെ ഒരു സ്റ്റോണും കൂടി സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഇത് അത്യാവശ്യം ഇത് ഒരു കോസ്റ്റും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന അക്വേറിയമാണ്. അതിനകത്ത് അധികം ഒരു ചിലവും നിങ്ങൾക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ആകെ കുറച്ച് പ്ലാന്റ് മാത്രം വാങ്ങിക്കുന്നതല്ലാതെ ഭയങ്കര വലിയ അക്വാസ്കേപ്പിങ്ങോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. രണ്ട് മൂന്ന് ഡിഫ് ഡ്രിഫ്റ്റ് വുഡ് നമുക്ക് കിട്ടിയത് മാത്രം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ സ്റ്റോൺസ് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഈ നല്ല പ്ലാന്റ്സ് വെച്ച് തന്നെ നമുക്ക് നല്ലപോലെ അക്വാസ്കേപ്പിങ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതേപോലെ കളർഫുൾ ഫിഷുകളാണെങ്കിൽ അത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മുടെ ഗപ്പീസിനെ ആഡ് ചെയ്യാൻ നോക്കി, കാരണം ഇതെപ്പോഴും ബോട്ടം മിഡിൽ വരെ അധികം സഞ്ചരിക്കുന്ന ടൈപ്പ് ഫിഷാണ് ഇവറ്റങ്ങ. അപ്പോൾ നമ്മൾ ടോപ്പിൽ ഓടി നടക്കുന്ന ടൈപ്പ് ഫിഷിന് വേണ്ടിയിട്ട് അതിനെ ആഡ് ചെയ്യാൻ നോക്കിയപ്പോൾ ഈ Barb ഗപ്പിയുടെ കുഞ്ഞുങ്ങളൊക്കെ തിന്നും. അപ്പോൾ അത് കാരണം നമ്മൾ പിന്നെ അതിനെ കൊല്ല കൊന്നു കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതിന് മാത്രമാക്കിയത്. എന്തായാലും നമുക്ക് കാണാൻ എന്തായാലും നല്ല മനോഹരമാണ്, നല്ല നീറ്റായിട്ടുള്ളൊരു ടാങ്കാണ്. നമുക്ക് വാട്ടർ മെയിൻ്റനൻസ് വളരെ കുറവാണ്. നമ്മളിതിനകത്ത് ഗോൾഡ് ഫിഷിന് ഇട്ടിരുന്നതാണ്. ഗോൾഡ് ഫിഷ് നിങ്ങൾക്കറിയാലോ, അത് പെട്ടെന്ന് നമ്മുടെ ടാങ്കിനെ വൃത്തികേടാക്കും. അപ്പോൾ അത് കാരണം ഏഞ്ചലിന് ഭയങ്കര വിലയാണ് ഇവിടെ, ഒരു പന്ത്രണ്ട് പൗണ്ടൊക്കെയാണ് ഒരു ഏഞ്ചലിന് വില. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പെയറായിട്ട് ഇനി കിട്ടുന്നത് നമ്മൾ ഇനി വാങ്ങും, നമുക്ക് ബ്രീഡ് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെയറിനെ നോക്കുന്നത്. ഇപ്പോൾ തൽക്കാലത്തേക്ക് എന്തായാലും ഇവരാണ് ഇപ്പോൾ നമ്മുടെ ലിവിങ് റൂമിൽ. പക്ഷേ ഇത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു ഈ ഒരു ടാങ്ക് കാണാനായിട്ടുള്ള ഭംഗി കാരണം ഇത് ലിവിങ് റൂമിൽ നിന്ന് മാറ്റണ്ട എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ ഏഞ്ചലിനെ വാങ്ങിച്ചാലും നമ്മളിനി വേറെ ടാങ്കിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കാരണം ഇങ്ങനത്തെ ഒരു ടാങ്ക് സെറ്റ് ചെയ്യാൻ വലിയ കോസ്റ്റൊന്നുമില്ല, വളരെ എളുപ്പമാണ്. ഇങ്ങനത്തെ ടിപ്സുകൾ ധാരാളം നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കാണാൻ നോക്കുക നമ്മുടെ ചാനലിൽ. Thank you.